Kurkure ലേസും ബിങ്കോയൊക്കെ ഇഷ്ടമല്ലാത്ത മക്കളുണ്ടാവും അല്ലേ? പൊട്ടറ്റോയും കൊണ്ട് എന്തുണ്ടാക്കിയാലും ഇഷ്ടമുള്ള മക്കളാണിപ്പോൾ. ഫ്രഞ്ച് ഫ്രൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊട്ടറ്റോ വെറുതെ പൊരിച്ച് അവരെ കഴിക്കുന്ന മക്കളാണ്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ടൊന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് ആ തോലൊക്കെ കളഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതേപോലെ മുറിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് ഒരു 5-6 കഷ്ണം ഇതേപോലെ നീളത്തിൽ നമുക്ക് മുറിച്ച് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാ ഉരുളക്കിഴങ്ങും ഇതേപോലെ ഈ ഒരു കട്ടിയിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നീളത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് നീളത്തിൽ കുറച്ച് കട്ടിയിൽ നമുക്കിതെല്ലാം അതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. മുറിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ നമുക്കിനി കുറച്ച് പച്ചവെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതിനെ കൊണ്ട് തന്നെ പച്ചവെള്ളത്തിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 4 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ആ ഒരു 2 ഉരുളക്കിഴങ്ങിലേക്ക് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാൻ 4 സ്പൂൺ മൈദ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ കൂടുതൽ മൈദ എടുക്കുക, കുറച്ചാണെങ്കിൽ മൈദേൻ്റെ അളവ് കുറയ്ക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 സ്പൂൺ ഗരം മസാലയും ഒരു 3/4 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നുപോയതാണേ. അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലതുപോലെ തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് 2 ഭാഗമായിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് പൊടിയായിട്ട് എടുക്കാം, പിന്നെ ബാക്കി കുറച്ച് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒരു ബാറ്റർ പോലെ ആക്കിയെടുക്കാം കേട്ടോ. ഭയങ്കര ലൂസായി പോകരുത്, കുറച്ചൊരു തിക്കുള്ള ബാറ്റർ ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മളിതാ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആ ഒരു മാവിലേക്ക് ആദ്യം നമ്മളുടെ ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്. നമ്മളൊരു കുർക്കുറൊക്കെ തിന്നുന്ന ആ ഒരു ടേസ്റ്റിലായിരിക്കും കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ ചിക്കൻ പോപ്കോണും ഇതേപോലെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റാണ്. അപ്പം ഈ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഇടയ്ക്കൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. എപ്പോഴും നമ്മൾ ആ ഒരു പാക്കറ്റിലുള്ള ഒരു പൊട്ടറ്റോ ചിപ്സ് തന്നെ വാങ്ങിക്കൊടുക്കാണ്ട് ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ മാവിലും ഈ പൊടിയിലും ആയിട്ട് തന്നെ നമ്മളിതാ ഇതേപോലെ ആക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു ഉരുളക്കിഴങ്ങ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഉള്ളു ഭാഗം വേഗത്തില്ല, പുറം മാത്രമേ വേകുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു മൈദപ്പൊടി കോട്ട് ചെയ്തതിനെ കൊണ്ടാണ് കേട്ടോ എണ്ണ ഇങ്ങനെ വെള്ള കളർ പോലെ ആയത്. അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തെളിഞ്ഞു വരും കേട്ടോ. പിന്നെ നമ്മൾ ഈ എണ്ണ നമ്മൾ കടയിലൊക്കെ പോലെ നമ്മൾ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ആകെ ഒരു പ്രാവശ്യമല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം കുറച്ച് എണ്ണയിൽ നമ്മളിതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാൻ നോക്കുക. ഇത് ഏകദേശം നമ്മളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത പാടെ തന്നെ ഇത് എന്താക്കരുത്, നമ്മൾ മറിച്ചിടരുത് കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോഴേ ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിട്ട് ഇളക്കുമ്പോൾ ആ ഒരു പുറം ഭാഗമൊക്കെ അങ്ങ് പോയി പോകും. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാതും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാം ഇതേപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇഷ്ടമുള്ള എല്ലാ കുട്ടികൾക്കും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പുറം ഭാഗം ഭയങ്കര ക്രിസ്പിയും അകത്ത് ഭയങ്കര സോഫ്റ്റുമായിട്ട് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.